സുഹൃത്ത് റഹൂഫ് ഖാന്റെ കൂടെ കരുവന്തുരുത്തിയിലാണ്. അതിരാവിലെ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്ന ഒരുപാട് തോണിക്കാരെ നമുക്കിവിടെ കാണാൻ പറ്റും. ദാ അപ്പോഴേക്കും റഹൂഫൊക്കെ ഡ്രസ്സൊക്കെ മാറി വലയെടുത്തെത്തി. മീൻ പിടിക്കാൻ വേണ്ടി വന്നതല്ല കേട്ടോ, സത്യത്തിൽ കടുക്ക വാരാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. അങ്ങനെ വെറുതെ വല ഒന്ന് നെയ്ത് നോക്കാന്ന് വെച്ചതാണ്. ഇത് ചെമ്പല്ലിയെ പിടിക്കാനുള്ള കൂടാണ് കേട്ടോ. ആഴ്ചകളോളം വെള്ളത്തിൽ ഇറക്കി വെച്ചിട്ടാണ് ചെമ്പല്ലിയെ പിടിക്കാറുള്ളത്. അപ്പോഴേക്കും റഹൂഫ് ഖാന്റെ പെങ്ങള് നല്ല കട്ടനുമായിട്ടെത്തി. ചൂട് കട്ടനും ഈ കാഴ്ചയും മനസ്സിനൊരു കുളിർമ തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ മെല്ലെ തോണിയെടുത്ത് ഇറങ്ങി. ചാലിയം ഭാഗത്ത് ഒരുപാട് ബോട്ടുകൾ മീനുമായി നിൽക്കുന്നത് കാണാം. ഞങ്ങൾ മെല്ലെ തോണി തുഴഞ്ഞ് ഉരു നിർമ്മാണത്തിന്റെ അടുത്തെത്തി. ഇവിടെ നിന്നും ഖത്തറിലേക്കും മറ്റും ഒരുപാട് ഉരു നിർമ്മിച്ച് കൊണ്ടുപോകാറുണ്ട്. ചെറുതും വലുതുമായ ആഡംബര ഉരു വരെ ഇവിടെ കാണാം. ഇത് ഏകദേശം ഒരു മാസം കൊണ്ട് മുഴുവനായിട്ട് തേക്ക് കൊണ്ട് നിർമ്മിച്ച ഒന്നാണ്. അങ്ങനെ അധികം വൈകാതെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മുടെ കാര്യപരിപാടിയിലേക്ക് ഇറങ്ങാം. കൈ മുറിയാതിരിക്കാൻ വേണ്ടി ഗ്ലൗസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ മുങ്ങൽ തന്നെ പാളിയില്ലാന്ന് പറയാം. അധികം വലുപ്പമൊന്നുമില്ല, എന്നാലും ഇടയ്ക്ക് ഇടത്തരവും വലുതും ഒക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്.